Hello guys, welcome back to Auto Brand. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ പെട്രോളിലും ഡീസലിലും സിഎൻജിയിലും ഇലക്ട്രിക്കലിലുമെല്ലാം കാറുകൾ ഇറക്കുന്ന ചുരുക്കം ചില ബ്രാൻഡുകളിൽ ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാലോ. എല്ലാ ഇന്ധന തരങ്ങളിലും വലിയ വിജയം നേടിയെടുക്കാനായി ബ്രാൻഡ് കംപ്രസ് നാച്ചുറൽ ഗ്യാസ് മോഡലുകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയാണ് നമ്മുടെ ടാറ്റ മോട്ടോഴ്സ്. മാരുതി സുസുക്കി കൈപ്പിടിയിലാക്കിയ വെച്ചിരിക്കുന്ന സിഎൻജി വിഭാഗത്തിൽ ടാറ്റ നടത്തുന്ന മുന്നേറ്റം വലിയ ചർച്ചയായിട്ടുണ്ട്. ടിയാഗോ, ടിഗോർ, ആൻട്രോസ്, പഞ്ച് പോലുള്ള സിഎൻജി പതിപ്പുകളാണ് ഇപ്പം പൊതു നിരത്തിൽ ലഭ്യമാവുന്ന വാഹനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ബൂട്ട് സ്പേസ്, ഇന്ധനം നിറയ്ക്കുന്നതിലെ താമസം പോലുള്ള പ്രായോഗികതയിൽ പിന്നിലാണെന്നുള്ള പരാതിയെല്ലാം തീർത്താണ് ടാറ്റ ഈ രംഗത്ത് ഊർജം പകർന്നിരിക്കുന്നത്. ഗംഭീര മൈലേജാണ് സിഎൻജി കാറുകൾക്ക് എന്നുള്ളതും കൂടി ഒരു നേട്ടമാണ്. പക്ഷേ ഈ പറഞ്ഞ ബൂട്ട് സ്പേസ്, ഇന്ധനം നിറയ്ക്കുന്നതിലുള്ള താമസം പോലുള്ള പ്രായോഗിക കുറവ് പൊതുവെ സിഎൻജി വാഹനങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. എന്നാൽ ഈ കുറവുകളെല്ലാം നികത്തിക്കൊണ്ടാണ് tata കംപ്രസ് നാച്ചുറൽ ഗ്യാസ് മോഡലുകളെ മോഡേൺ ആക്കിയ രത്തൻ ടാറ്റ കമ്പനി ഇപ്പോൾ ഏറ്റവും വിൽപ്പനയുള്ള nexon കോമ്പാക്ട് എസ്യുവിയുടെ സിഎൻജി പതിപ്പിനെ വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. 2024 ഭാരത് മൊബിലിറ്റി ഷോയിൽ അവതരിപ്പിക്കപ്പെട്ട tata nexon iCNG അധികം വൈകാതെ തന്നെ നിരത്തിലെത്തിയേക്കാം. ടെർബോ ചാർജ് പെട്രോൾ എഞ്ചിനുമായി ജോഡിയാക്കിയ ആദ്യത്തെ സിഎൻജി എസ്യുവി ആയിരിക്കും nexon എന്നതും ശ്രദ്ധേയമാവുന്ന കാര്യമാണ്. എക്സ്റ്റീരിയർ ഡിസൈനിലും ഇന്റീരിയർ കാര്യമായ യാതൊരു മാറ്റവും nexon സിഎൻജിക്ക് ഉണ്ടാവില്ല. ടാറ്റയുടെ നൂതനമായ ട്വിൻ സിഎൻജി സിലിണ്ടർ സാങ്കേതിക വിദ്യയുമായി ചേർന്ന് 1.2 ലിറ്ററിന്റെ 3 സിലിണ്ടർ ടെർബോ ചാർജ് പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിന്. ടെർബോ ചാർജിന്റെ സിഎൻജി സാങ്കേതിക വിദ്യയുടെയും സംയോജനം നിലവിലുള്ള ഇന്ത്യയിൽ ഒരു കാറിനുമില്ല എന്നുള്ളതും ഒരു ശ്രദ്ധേയ നേടിയ കാര്യമാണ്. പകരം നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുകളാണ് സിഎൻജി ഓപ്ഷനുകളിലേക്ക് യോജിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു കാര്യം. രണ്ട് സിഎൻജി സിലിണ്ടർ ടാങ്കുകൾ നെക്സോണിന്റെ ബൂട്ട് ഫ്ലോറിനടിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുവഴി ബൂട്ട് സ്പേസ് ലാഭിക്കാനുമായി. സ്പെയർ വീൽ കാറിന്റെ അടിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. ട്വിൻ സിലിണ്ടർ ആയതിനാൽ തന്നെ സിഎൻജി സിലിണ്ടറുകൾക്ക് ഏകദേശം 60 ലിറ്റർ വാതകം ഉൾക്കൊള്ളാൻ കഴിയും. 230 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് tata nexon CNG ഉണ്ടായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സിഎൻജി പെട്രോൾ മോഡിലേക്ക് വേഗത്തിൽ മാറുന്നതിന് ഒരൊറ്റ ഇസിയോട് കൂടിയാണ് വാഹനം വരുന്നത്. നേരിട്ട് സിഎൻജി മോഡിൽ സ്റ്റാർട്ടാക്കാനായി ഒരു ഓട്ടോ സ്വിച്ചും tata nexon സിഎൻജിയിൽ ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാരുടെ സേഫ്റ്റി ഒരുക്കുന്നതിനായി മൈക്രോ സ്വിച്ച്, ലീക്കേജ് പ്രൂഫ് മെറ്റീരിയലുകൾ, thermal instant protection, single advanced ECU, fuel filter leaking detection failure തുടങ്ങിയ നിരവധി സേഫ്റ്റി ഫീച്ചറുകളും nexon സിഎൻജിയിൽ വാഗ്ദാനം ചെയ്യും. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ സൈനിങ് ഓഫ്.